ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് പ്രമുഖ multi speciality hospital security guard ഒഴിവ് വന്നിട്ടുണ്ട്. പ്രായപരിധി അൻപത് വയസ്സ് വരെയാണ്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ്. നാല് ഓഫ് ഉണ്ടായിരിക്കും. പതിനെട്ട് അഞ്ഞൂറാണ് സാലറി പാക്കേജ്. കൂടാതെ E S I, P F ആനുകൂല്യങ്ങളും ലഭ്യമായിരിക്കും. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചാൽ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. അടുത്ത് വന്നിട്ടുള്ളത് എറണാകുളത്ത് ലോഡ്ജിലേക്ക് റിസപ്ഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് നേരിട്ട് തന്നെ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. അടുത്തത് വന്നിട്ടുള്ളത് കോഴിക്കോട് ഭാഗത്ത് ഫീമെയിലും മെയിലായിട്ടുള്ള വാർഡനുകളെ നോക്കുന്നുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. സ്റ്റേ ചെയ്തുകൊണ്ട് വേണം വാർഡനായിട്ട് വർക്ക് ചെയ്യാൻ. മുപ്പത് മുതൽ അൻപത്തി അഞ്ച് വയസ്സുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബയോഡാറ്റ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയോ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിൽ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി പാക്കേജ് പതിമൂന്ന് മുതൽ പതിനാല് അഞ്ഞൂറ് വരെയാണ്. ഡ്യൂട്ടി ടൈം വരുന്നത് എട്ട് മുതൽ അഞ്ച് വരെയും നൈറ്റ് അഞ്ച് മുതൽ എട്ട് വരെയുമായിട്ടാണ്. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള മെയിലിനും ഫീമെയിലിനും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വേക്കൻസി എന്നുള്ള സെക്യൂരിറ്റി ജോബ് വേക്കൻസിയാണ്. എറണാകുളം. ഡെയിലി സാലറിയോട് കൂടിയാണ് ഈ ഒരു വർക്ക് വരുന്നത്. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. ഇതുപോലെയുള്ള ജോബ് വേക്കൻസികളുടെ വീഡിയോ ആണ് നമ്മൾ മാക്സിമം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യാറ്. കൂടുതൽ മാക്സിമം സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.